Koo Koo T V.
ഒരു ഗ്രാമത്തിൽ അങ്കുർ എന്നു പേരായ ദരിദ്രനായൊരു വ്യക്തി ഉണ്ടായിരുന്നു. അങ്കുർ ഗ്രാമത്തിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് തന്റെ കുടുംബത്തിന്റെ വിശപ്പടക്കുമായിരുന്നു. ബിന്ദ്യ, വാ മാർക്കറ്റിലേക്ക് പോകാം. കുറച്ച് പണം ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് വേണ്ടിയുള്ള പച്ചക്കറികളും ധാന്യങ്ങളും വാങ്ങാം. ബിന്ദ്യ തന്റെ അമ്മയുടെ കൂടെ മാർക്കറ്റിലേക്ക് പോയി. മാർക്കറ്റിൽ വെച്ച് പെട്ടെന്ന് ബിന്ദ്യയുടെ കണ്ണ് ഐസ് കോളയുടെ അടുത്തേക്ക് പോയി. അമ്മേ, നോക്ക്, എന്തൊരു വേനലാണ്. എനിക്കൊരു ഐസ് കോള വാങ്ങിത്തരുവോ? ബിന്ദ്യ പറഞ്ഞത് കേട്ട് വിദ്യ ഐസ് കോള വിൽക്കുന്ന കച്ചവടക്കാരന്റെ അടുത്തേക്ക് ചെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടാ, ഈ ഐസ് ഗോളയുടെ പൈസ എത്രയാണ്?
പത്ത് രൂപയാണ്.
എന്താ, പത്തു രൂപയോ? എന്റെ കുഞ്ഞായിരുന്നപ്പോൾ ഒരു രൂപയുടേതായിരുന്നു.
ആ കാലമൊക്കെ കടന്നുപോയല്ലേ. വാങ്ങണമെങ്കിൽ മേടിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ പണി നോക്കി വിട്ടോ.
വിദ്യ തന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നു. വൈകുന്നേരം തന്റെ ഭർത്താവ് വീട്ടിലേക്ക് വന്നപ്പോൾ അവൾ പറഞ്ഞു,
എന്തു പറ്റി വിദ്യ? എന്തിനാ നിന്റെ മുഖം വിഷമിച്ചിരിക്കുന്നേ?
ഇന്ന് ആദ്യമായാണ് എനിക്ക് മനസ്സിലാകുന്നത്, അതായത് പാവങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഒരു വിലയുമില്ലെന്ന്.
ശരി, ആദ്യം എന്താ സംഭവിച്ചെന്ന് എൻ്റെ അടുത്ത് പറയ്.
വിദ്യ കരഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളെല്ലാം അങ്കുറിനോട് പറഞ്ഞു.
നീ ശരിക്കും ആ സത്തു കോലാക്കാരൻ്റെ അടുത്ത് തന്നെ പോയിട്ടുണ്ടാവും. ആ സത്തു എപ്പോഴും എല്ലാവരുടെ അടുത്ത് ഇങ്ങനെയാ സംസാരിക്കുന്നത്. അവ ഇങ്ങനെ തന്നെ ചെയ്യും.
പിറ്റേ ദിവസം അങ്കുർ ഗ്രാമത്തലവന്റെ വീട്ടിലേക്ക് പോയി.
എന്താ കാര്യം അങ്കുറേ? ഇന്നെന്താ പെട്ടെന്ന് എന്റെ വീട്ടിക്ക് വന്നിരിക്കുന്നത്? ആ, നിങ്ങൾ ശരിയാണ് പറയുന്നത് മുതലാളി. ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് പൈസ കടൻ മേടിക്കാന്ന് വന്നതാണ്.
അങ്കുറിന്റെ വാക്കുകൾ കേട്ട് ഗ്രാമത്തലവൻ അവനോട് പറഞ്ഞു.
അങ്കുറേ, ഒരാൾക്ക് ഞങ്ങൾ പൈസ കൊടുക്കണമെങ്കിൽ അദ്ദേഹം എപ്പോ തിരിച്ചു തരുമെന്നും ഞങ്ങൾ ആലോചിക്കണല്ലോ. ഞാൻ പറയണത് മുഴുവനും കേക്കു തലവരെ. ഞാനൊരു ഐസ് കോള കട വെക്കണമെന്ന് ആലോചിക്കുന്നു. നിങ്ങൾ എന്നെ സഹായിക്കണം. വൈകണ സമയം വരെ എനിക്ക് എത്ര കിട്ടുന്നോ ആ നാലിൽ ഒരു പങ്ക് മാത്രം എനിക്ക് തന്നാ മതി. ബാക്കിയൊക്കെ നിങ്ങൾ വെച്ചാ മതി.
അങ്കുറിന്റെ വാക്ക് കേട്ട് ഗ്രാമത്തലവൻ തന്റെ മനസ്സിൽ പറഞ്ഞു.
ഇവൻ ശരിക്കും ബുദ്ധിയില്ലാത്തവനാണ് തോന്നുന്നു. ഇവൻ എന്താ നാലിൽ ഒരു പങ്ക് മാത്രം ചോദിക്കുന്നേ? അങ്ങനെയാണെങ്കിൽ അതിന്റെ അർത്ഥം ഹൺഡ്രഡ് പേഴ്സന്റിൽ സെവന്റി ഫൈവ് പെർസെന്റ് എനിക്ക് ലാഭമാണെന്നാണോ? ശരി, എനിക്ക് നിന്റെ ആലോചന ഇഷ്ടപ്പെട്ടു. പക്ഷെ ഓർമ്മയിലിരിക്കട്ടെ, വൈകുന്നേരത്തിന്റെ ഉള്ളിൽ എനിക്ക് കിട്ടാൻ വേണ്ടിയ പൈസ എനിക്ക് കിട്ടണം.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഗ്രാമത്തലവൻ കുറച്ചു പണം അങ്കുറിന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അങ്കുർ സന്തോഷത്തോടുകൂടി തന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നു. എന്നിട്ട് എല്ലാ കാര്യങ്ങളും തന്റെ ഭാര്യയോട് വിശദീകരിച്ചു.
നീ നോക്ക് വിദ്യ, നമ്മുടെ കോല ബിസിനസ് നമ്മുടെ ഗ്രാമത്തിൽ നന്നായിട്ട് വ്യാപാരമാവും. എനിക്ക് ചെറിയ പ്രായം തൊട്ടന്നെ ഈ ഐസ് കോള ഉണ്ടാക്കണത് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ബിന്ദിയും മറ്റേ കടയിൽ പോയിട്ട് കോള വാങ്ങിക്കണമെന്ന് ഒരു ആവശ്യമില്ല.
പിറ്റേ ദിവസം രാവിലെ അങ്കുർ ഒരു ഉന്തുവണ്ടിയിൽ ഐസ് ഗോള വെച്ച് എല്ലാ തെരുവോരങ്ങളിലും കച്ചവടം ചെയ്യാൻ തുടങ്ങി. ആ അത്യുഷ്ണത്തിൽ ഒരു യാത്രികൻ തന്റെ ശരീരത്തിലെ വിയർപ്പ് തുടച്ചുകൊണ്ട് അങ്കുറിന്റെ ഉന്തുവണ്ടിയുടെ സമീപത്തേക്ക് എത്തിച്ചേർന്നു.
എന്തു പറ്റി ചേട്ടാ? നിങ്ങളുടെ നെറ്റിയിൽ ഒരുപാട് വിസർക്കുന്നുണ്ടല്ലോ. അതെ ചേട്ടാ, അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് കുറെ ദൂരം നടന്നു വരികയാണ്. അതിരിക്കട്ടെ, എനിക്ക് കഴിക്കാൻ ഒരു ഐസ് കോള കിട്ടുവോ? അതെ, തീർച്ചയായും. പക്ഷെ ചേട്ടാ, എന്റെ കയ്യിൽ പൈസയില്ല. നിങ്ങൾക്ക് എന്റെ മേലെ വിശ്വാസം ഉണ്ടെങ്കിലേ നാളെ ഇതേ സ്ഥലത്ത് ഇതേ സമയത്ത് വെച്ച് നിങ്ങളുടെ പൈസ ഞാൻ തിരിച്ചു തരാം. നിങ്ങൾ എന്താ സംസാരിക്കുന്നത്? നിങ്ങൾ പൈസ തന്നാലും തന്നില്ലെങ്കിലും നിങ്ങൾക്ക് കോള തരുന്നത് എന്റെ കടമയാണ്. മറ്റുള്ളവരെ സഹായിക്കണത് എനിക്ക് പുണ്യമാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് അങ്കുർ ആ യാത്രികന് ഒരു ഐസ് ഗോള തയ്യാറാക്കി കൊടുത്തു. ആ യാത്രികൻ അത് കഴിച്ച് സന്തോഷത്തോടുകൂടി പറഞ്ഞു.
നിങ്ങൾ സത്വാനെക്കാട്ടിലും നന്നായിട്ട് ഐസ് കോള ഉണ്ടാക്കുന്നു. പിന്നെ നിങ്ങളുടെ സ്വഭാവവും നന്നായിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ സ്ഥലത്ത് സദ്യ ഉണ്ടെങ്കിലേ എന്റെ കഴുത്ത് പിടിച്ച് ഈ സ്ഥലത്ത് നിന്ന് എന്നെ പുറത്താക്കും.
അടുത്ത ദിവസം ആ യാത്രികൻ അങ്കുറിന് പണം തിരിച്ചു കൊടുത്തുകൊണ്ട് പോയി. അങ്കുറിന്റെ കച്ചവടം ആ ഗ്രാമം മുഴുവൻ പ്രശസ്തമായി. ഇന്ന് അങ്കുറിന്റെ ഉന്തുവണ്ടിയിലുള്ള എല്ലാ ഐസ് ഗോളകളും ഒരു ദിവസം കൊണ്ട് തന്നെ കാലിയാകുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തുന്ന അങ്കുർ എല്ലാ പണവും തന്റെ ഭാര്യ വിദ്യയുടെ കയ്യിൽ ഏൽപ്പിക്കുമായിരുന്നു. നിങ്ങൾ പറഞ്ഞത് കേട്ടല്ലോ, ഗ്രാമത്തലവന്റെ കയ്യിൽ നിന്ന് നാലിലൊരു പങ്ക് മാത്രമേ ചോദിച്ചുള്ളൂന്ന്. പക്ഷെ എല്ലാ ദിവസവും നിങ്ങൾ എന്റെ കയ്യിൽ ഒരുപാട് പണം കൊണ്ടുവന്ന് തരുന്നുണ്ടല്ലോ. അത്
ഇതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണ് വിദ്യ. അതുമാത്രമല്ല, ഞാൻ കുട്ടികൾക്ക് ഐസ് കോള ഫ്രീ ആയിട്ടാ കൊടുക്കുന്നേ.
നിങ്ങൾ വളരെ നല്ല കാര്യമാണ് ചെയ്യുന്നത്. കുട്ടികളിൽ നിന്ന് അതിന്റെ കാശ് വാങ്ങാനേ പാടില്ല. ഇവിടെയാണെങ്കിലോ സത്തു വളരെ വിഷമിച്ച് തന്റെ കടയിൽ തന്റെ വേലക്കാരൻ രാമുവിനോട് ദേഷ്യത്തോട് പറയുകയാണ്.
ഇവിടെ എന്താ നടക്കുന്നത് രാമു? ഞാനും അവസാനം ഒരു മാസമായിട്ട് കണ്ടുകൊണ്ടായിരിക്കുന്നേ. നമ്മുടെ കടയിൽ ഒരുപാട് നഷ്ടമാ സംഭവിക്കുന്നത്.
ഇതില് എന്റെ തെറ്റൊന്നുമില്ല മുതലാളി. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായില്ലേ? ഗ്രാമത്തിലുള്ള എല്ലാ ആൾക്കാരും അങ്കൂറിന്റെ കടയ്ക്ക് ചെന്നാണ് ഐസ് കോള കഴിക്കുന്നത്. എന്തെന്ന് വെച്ചാ അവൻ പാവപ്പെട്ടവരടുത്തും കുട്ടികളടുത്തും പൈസ മേടിക്കുന്നില്ല.
ഇപ്പൊ ഞാൻ അങ്കൂറിനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഇവിടെ അങ്കുറാണെങ്കിലോ അത്യുഷ്ണത്തിൽ നിന്നുകൊണ്ട് തന്റെ കസ്റ്റമേഴ്സിനായി കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് പത്തു വയസ്സുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടി നല്ല ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് അവിടെ വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കും ഒരു ഐസ് ഗോള ഉണ്ടാക്കി തരുവോ? ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്, പക്ഷെ എന്റെ കയ്യിൽ പൈസയില്ല.
പക്ഷെ നിന്റെ ഉടുപ്പ് കണ്ടാ എന്താ തോന്നുന്നു വെച്ചാ നീ തീർച്ചയായും ഒരു വലിയ വീട്ടിലത്തെ കുട്ടിയാണെന്നാ തോന്നുന്നേ.
നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിൽ തരൂ, അല്ലെങ്കിൽ വേണ്ട.
അങ്കുർ ചിരിച്ചുകൊണ്ട് ഒരു ഐസിന്റെ ഗോള ആ സുന്ദരിയായ പെൺകുട്ടിക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു.
ഞാൻ കുട്ടികളെ എപ്പോഴും കഷ്ടപ്പെടുത്തില്ല.
ആ പെൺകുട്ടി ഐസ് ഗോള കഴിച്ചുകൊണ്ട് അങ്കുറിനോട് പറഞ്ഞു, പക്ഷെ എന്റെ വീട് ഇവിടെ നിന്ന് ഒരുപാട് ദൂരെയാണ്. നിങ്ങൾ എനിക്ക് ഐസ് ഗോള തന്നല്ലോ. ഇതിനു പകരമായി ഐസ് ഗോളയുടെ പർവ്വതത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് പറയാം. പക്ഷെ ഇപ്പോ അതിനുള്ള സമയമായില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ അത് വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി അവിടെ നിന്നും പോയി. അതൊരു കുഞ്ഞാണെന്ന് കരുതി അങ്കൂർ അവൾ പറഞ്ഞതൊന്നും ശ്രദ്ധിച്ചതേയില്ല. വൈകുന്നേരം അങ്കൂർ ഗ്രാമത്തലവന്റെ വീട്ടിലേക്ക് പോയി. അദ്ദേഹം അവിടെ കണ്ടത് സത്തു അവിടെ ഇരിക്കുന്നതാണ്.
അങ്കുറേ, നാളെ തൊട്ട് നിന്റെ ഈ ഐസ് കോള കട ഇടേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്തുകൊണ്ടാ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു? ഞാൻ നിനക്ക് കച്ചവടം ചെയ്യാനാണ് പൈസ തന്നത്, ജനങ്ങൾക്ക് എല്ലാവർക്കും ചുമ്മാ അങ്ങനെ കൊടുക്കാനല്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കൊടുക്കാനുള്ള പൈസ അത് ശരിയായിട്ടല്ല കൊടുക്കുന്നേ. അതിൽ എല്ലാ പൈസയും എന്റേത് മാത്രമല്ലേ? അതിൽ നിന്റെ പങ്ക് എന്താ വന്നത്? ഇപ്പൊ നിനക്ക് ഇവിടുന്ന് പോകാം.
പിറ്റേ ദിവസം ഗ്രാമത്തലവൻ അങ്കൂറിന്റെ ഉന്തുവണ്ടിയും അവന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി. പാവം അങ്കൂർ വല്ലാതെ സങ്കടത്തിലായി. അദ്ദേഹം ആലോചിച്ചുകൊണ്ട് ഒരു മരത്തിനു ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതേ പെൺകുട്ടി അവിടേക്ക് നടന്നു വന്നത്. ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞില്ലേ, അതായത് ആ സമയം പെട്ടെന്ന് വരുമെന്ന്. വരൂ എന്റെ കൂടെ. അങ്കുറിനൊന്നും മനസ്സിലായില്ല. അതിനു മുൻപ് തന്നെ ആ പെൺകുട്ടി അങ്കുറിന്റെ കൈ പിടിച്ചു.
പക്ഷെ മോളെ, എന്നെ എവിടേക്കാ വിളിച്ചോണ്ട് പോകുന്നേ?
നിങ്ങൾ ആ സമീപത്തുള്ള പർവ്വതങ്ങൾ കാണുന്നില്ലേ? ഞാൻ അങ്ങയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുകയാണ്. അങ്കുർ ആ കുഞ്ഞു പെൺകുട്ടിയുടെ കൂടെ സമീപത്തുള്ള പർവ്വതത്തിലേക്ക് പോയി. ആ കുഞ്ഞു പർവ്വതങ്ങളുടെ സമീപത്ത് അവൻ പെട്ടെന്ന് വളരെ വലിയ സുന്ദരമായ പർവ്വതം കണ്ടു. അത് മുഴുവൻ ഐസ് ഗോലയുടേതായിരുന്നു.
എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ സത്യമാണോ? ഇവിടെ ഒരു ഐസ്കോല മല തന്നെ ഉണ്ടല്ലോ.
പിന്നീട് അങ്കുർ കണ്ടത് വളരെ സുന്ദരിയായ ഒരു യുവതി ഐസ് ഗോലയുടെ കുടിലിൽ നിന്നും പുറത്തിറങ്ങുന്നതാണ്. ഇത് എന്റെ സ്വന്തം മോളാണ്. ഇവൾ ചൂടിൽ അലഞ്ഞപ്പോൾ നിങ്ങൾ ഇവൾക്ക് ഐസ് ഗോല കൊടുത്തില്ലേ? അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഈ ഐസ് ഗോലയുടെ പർവ്വതം ഇന്നു മുതൽ നിങ്ങളുടേതാണ്. നിങ്ങൾക്കിവിടെ നിന്ന് എത്ര ഐസ് ഗോള വേണമെങ്കിലും കൊണ്ടുപോകാം, എത്ര വേണമെങ്കിലും. പിന്നെ ഒരു കാര്യം, ഇതിന്റെ രഹസ്യം നിങ്ങൾ ആരോടും പറയാൻ പാടില്ല. പെട്ടെന്ന് അങ്കുറിന്റെ ശ്രദ്ധ ആ ഐസ് ഗോലയുടെ പർവ്വതത്തിന് സമീപമുള്ള ഒരു നല്ല ഉന്തുവണ്ടിയിൽ പതിച്ചു.
ഈ കട നല്ല അത്ഭുതമായിരിക്കുന്നല്ലോ. ഇത് കാണാൻ ഒരു തേരിനെ പോലെ ഉണ്ട്.
നീ ഞങ്ങളുടെ ഐസ് ഗോല പർവ്വതത്തിൽ നിന്ന് ഈ തേരുപോലെയുള്ള വണ്ടിയിൽ ഐസ് ഗോലകൾ എടുത്തുകൊണ്ടു പോകാവുന്നതാണ്. ഇത് എത്ര കാലത്തോളം ഇതിലുണ്ടായിരിക്കുന്നുവോ ഇതാർക്കും എടുത്തുകൊണ്ടുപോകാൻ പറ്റില്ല. അങ്കുറാണെങ്കിലോ കിട്ടാവുന്നിടത്തോളം ഐസ് ഗോലകൾ എടുത്ത് ആ വണ്ടിയിൽ വെച്ച് തന്റെ ഗ്രാമത്തിലേക്ക് പോയി. എന്നിട്ട് ഓരോരോ തെരുവോരങ്ങളിലും കൊണ്ടുപോയി വിൽക്കാൻ തുടങ്ങി.
അന്ന് വൈകുന്നേരമായപ്പോഴേക്കും അങ്കുറിന് ഇത്രമാത്രം ലാഭമുണ്ടായി അത് ഒരു മാസം പണിയെടുത്താലും അവന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങയുടെ ഈ ഉന്തുവണ്ടി എന്തൊരു ഭംഗിയാ കാണാൻ! ഇതങ്ങയ്ക്ക് എവിടെ നിന്ന് കിട്ടി?
ഇത് ഒരു രഹസ്യമാണ് വിദ്യ. ഇതിനെക്കുറിച്ച് നീ ചോദിക്കാതിരിക്കുക എന്താ നിനക്ക് നല്ലത്.
അങ്കുറിന്റെ വാക്കുകൾ കേട്ട് വിദ്യ മന്ദഹസിച്ചു. കുറച്ചു മാസങ്ങൾ കൊണ്ട് അങ്കുറിന്റെ ഐസ് ഗോളക്കട സമീപത്തുള്ള ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പ്രശസ്തമായി മാറി. ഇപ്പോൾ വലിയ വലിയ മഹാനഗരങ്ങളിൽ നിന്ന് പോലും ആളുകൾ അങ്കുറിന്റെ കടയിൽ നിന്നുള്ള ഐസ് ഗോലകൾ കഴിക്കാൻ വേണ്ടി മാത്രം ആ ഗ്രാമത്തിലേക്ക് വരാൻ തുടങ്ങി. അങ്കുറിന്റെ ആ പഴയ കുടിലിൽ നിന്നും മാറി ഒരു വലിയ ബംഗ്ലാവായി മാറിക്കഴിഞ്ഞിരുന്നു. പക്ഷെ ഈ കാര്യങ്ങളൊന്നും ഗ്രാമത്തലവനും സത്തുവിനും ഇഷ്ടപ്പെട്ടില്ല.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത് തലവരെ? ഞാൻ ദിവസവും എന്റെ ഐസ് കോള കടയിലിരുന്ന് നിങ്ങൾക്ക് പതിനഞ്ച് പെർസെന്റേജ് പങ്കല്ലേ തരുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ നടുത്തെരുവിലേക്ക് വന്നിരിക്കണ്. എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ അവന്റെ അടുത്ത് വണ്ടിക്ക് പകരം ഒരു തേരുണ്ടല്ലോ. അത് ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും ഈ ലോകത്ത് ചേർന്ന പോലെ അല്ല. എനിക്കെന്താ തോന്നുന്നു വച്ചാ നമ്മൾ രണ്ടുപേരും അവിടെ നോട്ടമിടണം.
സത്തുവും ഗ്രാമത്തലവനും ആ ദിവസം തന്നെ അങ്കുറിൽ ശ്രദ്ധ പതിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവർ കണ്ടു അങ്കുർ ആ ഉന്തുവണ്ടിയുമായി പർവ്വതത്തിലേക്ക് നടന്നു പോകുന്നത്.
ഇപ്പൊ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നൊക്കെ സത്യമാണോ? അതെ, ഇത് സത്യമാണ്. ഒരുപാട് ഒരുപാട് സത്യമാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ പിച്ചക്കാരന്റെ കയ്യില് ഇത്രയും പൈസ എവിടെന്ന് വന്നു എന്നാണ്. ഇനി എന്തിനു വേണ്ടി കാത്തുകൊണ്ടിരിക്കണം? എന്ന് തൊട്ട് നമ്മൾ രണ്ടുപേരും ഈ ഐസ്കോള മലയിലിരുന്ന് കോല എടുത്തുകൊണ്ട് വിൽക്കാം. വരൂ.
ഗ്രാമത്തലവനും സത്തുവും ചേർന്ന് ആ ഐസ് ഗോലയുടെ കുടിലിലേക്ക് പോയി. അപ്പോൾ അവർ അതേ സുന്ദരിയായ സ്ത്രീയെ കുടിലിനു വെളിയിലേക്ക് നടന്നു വരുന്നത് കണ്ടു. നിങ്ങൾ രണ്ടുപേർക്കും സ്വാഗതം. നിങ്ങൾക്കിവിടെ നിന്നും എത്ര ഐസ് ഗോളകൾ കൊണ്ടുപോകണമോ അത് നിങ്ങൾ കൊണ്ടുപോകൂ. അവിടെ സമീപത്ത് തന്നെ നിങ്ങൾ സുന്ദരമായ ഒരു ഉന്തുവണ്ടി കാണുന്നില്ലേ? അതിൽ നിങ്ങൾ ഈ ഐസ് ഗോളകൾ നിറച്ചോളൂ. ഗ്രാമത്തലവനും സത്തുവും വളരെ വേഗത്തിൽ തന്നെ ഐസ് ഗോളയുടെ പർവ്വതത്തിൽ നിന്നും വേഗം വേഗം അവ നിറയ്ക്കാൻ തുടങ്ങി.
ഇന്ന് നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എടുത്തു തലവരെ. വരൂ, നമുക്ക് വീട്ടിക്ക് പോകാം.
ഗ്രാമത്തലവനും സത്തുവും തങ്ങളുടെ ഗ്രാമത്തിലേക്ക് നടന്നു. പക്ഷേ അവർക്ക് അങ്ങോട്ടേക്കുള്ള വഴി മനസ്സിലായില്ല. കറങ്ങിത്തിരിഞ്ഞ് അവർ അവസാനം അതേ സ്ഥലത്തു തന്നെ എത്തിച്ചേർന്നു, എവിടെ അവർ യാത്ര തുടങ്ങിയോ അവിടെ തന്നെ. അപ്പോൾ ആ സുന്ദരിയായ സ്ത്രീ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ, അതായത് നിങ്ങൾ ഏത് ഐസ് ഗോള പർവ്വതത്തിന് സമീപമാണോ നിൽക്കുന്നത്, അവിടെ ആർക്കാണോ വീട്ടിൽ പോകാൻ കഴിയുന്നത്, അവരുടെ മനസ്സ് ശുദ്ധമാകണം, അവർക്ക് മനുഷ്യത്വമുണ്ടാകണം.
നീ എന്താ പറയുന്നത്?
ഇത് നിങ്ങളുടെ ലോകത്തിന്റെ ന്യായമല്ല. നിങ്ങൾ ഏതു വഴിയിലൂടെയാണോ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നത്, അവിടെ ഒരു രഹസ്യദ്വാരമുണ്ട്. കാണാൻ കഴിയാത്ത ഒരു ദ്വാരം. അത് ഈ ലോകത്തേക്കാണ് തുറക്കുന്നത്. ഇനി നിങ്ങൾ ജീവിതം മുഴുവൻ ഇവിടെ തന്നെ ചെലവഴിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ സുന്ദരിയായ യുവതി അപ്രത്യക്ഷയായി. ഗ്രാമത്തലവനും സത്തുവും എന്നേക്കുമായി അവിടെ തന്നെ കുടുങ്ങി. അങ്കുറാണെങ്കിലോ ഇന്നും ഐസ് ഗോലകൾ ആ പർവ്വതത്തിൽ നിന്നും കൊണ്ടുപോയി.
Koo Koo T V.